ഞാൻ ഒരു 5 വർഷത്തിന് മുന്നെയാണ് ഒരു ആൽബം ചെയ്തത്, മുരളി അപ്പാടത്തിന്റെ. രണ്ടാമത്തെ ആൽബം അവരുടെ കൂടെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയാണ് എൻ്റെ ആൽബം ഇൻഡസ്ട്രിയിലേക്കുള്ളൊരു ചുവടുവയ്പ്പായിട്ട് കാണുന്നത്. ഞാൻ ആൽബം ഇറങ്ങിയതും ഇറങ്ങാത്തതുമായിട്ട് 10-15ഓളം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട്. സിനിമ ഞാൻ OTT movie 2-3-4 എണ്ണം ചെയ്തു. അതിലൊന്ന് ഷാനി പൈരൂർ ഡയറക്ഷൻ ചെയ്ത നമ്മുടെ ചാർമിളി ചേച്ചിയൊക്കെ അഭിനയിച്ച അലി അക്ബർ ആയിരുന്നു. പിന്നെ ഒന്ന് മക്ബൂലിൻ്റെ ഒരു പടം അതിർത്തികൾക്കപ്പുറം, അത് റിലീസായില്ല. പിന്നെ വേറൊരു OTT movie, അതിൻ്റെ പേര് പുറത്തിട്ടിട്ടില്ല. പിന്നെ തിയേറ്റർ മൂവി ചെയ്തത് അജഗജാന്തരമാണ്. ടിനു പാപ്പച്ചൻ്റെ അജഗജാന്തരം മൂവിയിൽ ചെയ്തു. അത് തിയേറ്ററിലൊക്കെ വന്ന് വൻ വിജയമായിരുന്നു ആ പടം. തിങ്കളാഴ്ച പാട്ട് അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ലൈഫിൽ നമ്മൾ എത്രയൊക്കെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എത്രയൊക്കെ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചില വർക്കിലായിരിക്കും നമ്മൾ ചിലപ്പോൾ അറിയപ്പെടുന്നത്, ചിലപ്പോൾ നിസ്സാരമായിരിക്കും. തിങ്കളാഴ്ച പാട്ടിൻ്റെ ലൊക്കേഷനിൽ ഞാൻ അവിടെ വേറൊരു ഷൂട്ടായിരുന്നു ആദ്യം നടന്നിരുന്നത്. അതിനിടയിൽ ഞാൻ ജസ്റ്റ് അവിടെ പോയി, അവരന്ന് അവിടെ കുറച്ച് ഒരു ആൽബത്തിലേക്കാണെന്ന് പറഞ്ഞ് കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ആ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. പിന്നെ പാട്ട് ഇറങ്ങിയതിൻ്റെ ശേഷമാണ്, ആദ്യമൊക്കെ ഇത് ഇറങ്ങിയപ്പോൾ എനിക്കും ചിലപ്പായിട്ടൊക്കെ തോന്നിയെങ്കിൽ പോലും തിങ്കളാഴ്ച പാട്ട് റിലീസായതിനു ശേഷം അത് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് കേട്ടിരുന്നു. അങ്ങനെ വീട്ടിലും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും നമ്മളെ വിളിക്കാനൊക്കെ തുടങ്ങി. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഒരു ഐഡന്റിറ്റി പോലെ തിങ്കളാഴ്ച പാട്ടിലെ നായിക എന്നൊക്കെ പറയുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നിട്ടുണ്ട് തിങ്കളാഴ്ച പാട്ട്. ട്രോള് ഓരോ വീഡിയോസും ട്രോൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് ഫ്രണ്ട്സൊക്കെ അയച്ചു തരുമായിരുന്നു. എടി നിന്നെയാണ് ഈ ട്രോളാണ്, നിനക്ക് വല്ല വിചാരം ഉണ്ടോന്ന്. ഞാൻ വിചാരിച്ചു നമ്മൾ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടില്ലേ, നല്ലതും ഒക്കെ നല്ല വർക്കുകൾ കുറേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും തിങ്കളാഴ്ച പാട്ടിൽ അങ്ങനെ നമ്മളെ ട്രോളുകളിൽ പോലും നമ്മുടെ മുഖം വരിക, നമ്മുടെ വീഡിയോസൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ട്രോൾ ബേസിലുള്ള ഓരോ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വളരെയധികം സന്തോഷം തോന്നി, നല്ല കാര്യം. ഞാനും കുറേ ചിരിച്ചിട്ടുണ്ട്. യെസ്, ആൽബം ചില ആൽബം കണ്ടിട്ടൊക്കെ തന്നെയാണ് മൂവിയിലേക്ക് വിളിച്ചിട്ടുള്ളത്. പിന്നെ ആൽബം എനിക്കും വളരെ ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് ആൽബമൊക്കെ. ആദ്യം ആൽബം സോങ് എന്നൊക്കെ പറയുന്നത് വളരെയധികം കാണാൻ നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നൊരു ഇതൊക്കെയായിരുന്നു. അപ്പോൾ ആൽബം ഭയങ്കര ഇഷ്ടമായിരുന്നു. ആൽബത്തിൽ തന്നെയാണ് ഞാൻ മൂവിയിലേക്ക് പോയതും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തതും. ഫസ്റ്റ് എൻട്രി എൻ്റെ ആൽബത്തിലൂടെ തന്നെ ആയിരുന്നു.
ഡ്രാമ എന്ന് പറയുന്നത് ഞാൻ ഡ്രാമയിലേക്ക് ഇറങ്ങി തിരിച്ചത് നമ്മൾ കുടുംബശ്രീ വഴി തന്നെയാണ്. അഭിനയിക്കാൻ വളരെയധികം മോഹമായിരുന്നു, പക്ഷെ അഭിനയിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുടുംബശ്രീയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്, ജെൻഡറിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറേ ട്രെയിനിങ്ങും തിയേറ്റർ പഠിച്ചു. നമ്മുടെ തിരുവനന്തപുരം നിരീക്ഷ, സുധി മാം, രാജി മാം, നിരീക്ഷയുടെ കീഴിലാണ് ഞങ്ങൾ തിയേറ്റർ പഠിച്ചതും. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ബോൾഡായതും ആ ഒരു സ്റ്റേജ് പെർഫോമൻസിലൂടെയൊക്കെ ആയിരുന്നു, തിയേറ്ററിലൂടെ ആയിരുന്നു അഭിനയം പഠിച്ചതായാലും എല്ലാം. അപ്പം അത് വളരെയധികം ഒരു ലൈഫിൽ മാറ്റം തരുന്ന രീതിയിലായിരുന്നു എനിക്ക് അനുഭവങ്ങൾ. ഇപ്പം തിയേറ്റർ എന്ന് പറയുന്നത് ഇപ്പോഴും നാടകങ്ങളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴും അതിൻ്റെ ട്രെയിനിങ്ങൊക്കെ ഞങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. കൂടുതലായിട്ട് ഞങ്ങൾ ജെൻഡർ വർക്കുകളാണ് ചെയ്യുന്നത്. അതോടെ തന്നെ ഞങ്ങൾ മലപ്പുറം ഒരു ടീമാണ് ജെൻഡറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ, അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഫാമിലി സപ്പോർട്ട് ആദ്യമൊക്കെ കുറവാണെങ്കിൽ പോലും ഇപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ചോയ്സ് ഉണ്ടല്ലോ. നമ്മൾ ഫാമിലി വിട്ടുള്ള കളികളൊന്നുമില്ല. ഫാമിലി കെയർ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പുറകെ പോകുന്നത് നമ്മൾ ഫാമിലി കെയർ ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പം അതോടൊപ്പം അതുകൊണ്ട് തന്നെ അവർക്കും ഫാമിലി കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി ഞാൻ അത്രയും കെയർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കൂടെ നമ്മുടെ സ്വപ്നങ്ങളും വളരട്ടെ. പ്രൊജക്റ്റ് എന്ന് പറയാൻ വലിയ പ്രൊജക്റ്റുകളൊന്നുമില്ല, എങ്കിലും കുറച്ച് ഷോർട്ട് ഫിലിമും സീരീസൊക്കെ ഉണ്ട്. പിന്നെ മൂവിയിലേക്ക് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. 2-3 മൂവിന്നൊക്കെ വിളി വന്നിട്ടുണ്ട് ഓൾറെഡി, ഒക്കെ പെൻഡിങ്ങിലാണ്, വരുമായിരിക്കും. ആൽബം അപ്പോൾ ആൽബം ഒന്നും കമ്മിറ്റഡ് ആയിട്ടില്ല. 2 ഷോർട്ട് ഫിലിം ഉണ്ട്. പിന്നെ ആൽബം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ആൽബം 2 ആൽബം ഞാനിപ്പോൾ ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞ് റിലീസിനിരിക്കുന്നു. അപ്പം എനിക്ക് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളെ വർക്കുകളൊക്കെ കാണുക, കമൻറ്റൊക്കെ അറിയിക്കുക, ഞങ്ങളുടെ തെറ്റുകളും കുറവുകളൊക്കെ തിരുത്തി തരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു റിക്വസ്റ്റ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ചാനൽ കൂടിയുണ്ട്, ഷാലൂസ് വ്ലോഗ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അതിലിടുന്ന വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.